സോ ഇന്ന് രാവിലത്തെ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നന്ദന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സീസൺ 6-ൽ വൈൽഡ് കാർഡായിട്ട് വരാൻ പോവാണെന്ന്. സോ ആ നന്ദനയുടെ പ്രൊഫൈൽ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതാണ് നന്ദന. തൃശ്ശൂർകാരിയാണ്, ഒരു മോഡലാണ്, ഒരു ഡാൻസറാണ്. സോ നന്ദനയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇദ്ദേഹമാണ് സീസൺ 6-ൽ ഇന്ന് വരുന്ന വൈൽഡ് കാർഡുകളിൽ ഒരാൾ. ഏകദേശം കൺഫേം തന്നെയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ നന്ദനയും ഇന്ന് വൈൽഡ് കാർഡായിട്ട് നമ്മുടെ സീക്രട്ട് ഏജന്റ് അതുപോലെ അഭിഷേകുമാരുടെയൊക്കെ കൂടെ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറാൻ പോവാണ്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് നന്ദന ബിഗ് ബോസ് വീടിനകത്ത് കയറിയിട്ട് ഗെയിം കളിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഓൾമോസ്റ്റ് നമുക്ക് കൺഫേം ചെയ്യാം ഇദ്ദേഹം സീസൺ 6-ൽ ഉണ്ട് എന്നുള്ള കാര്യം. നമ്മൾ ആക്ച്വലി നേരത്തെ അറിഞ്ഞത് തൃശ്ശൂരുള്ള അല്ലെങ്കിൽ ബാംഗ്ലൂരുള്ള ഒരു മലയാളി എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ നന്ദന തൃശ്ശൂർ തന്നെയാണ് സ്ഥലം. അവരുടെ പ്രൊഫൈലിനകത്ത് നമുക്കത് കാണാൻ സാധിക്കും. മാത്രമല്ല അക്കൗണ്ടന്റ് കോഴ്സിന് പഠിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. 22 വയസ്സോ മറ്റോ ആണ് ആയിട്ടുള്ളത്. സോ എന്തായാലും സീസൺ 6-ൽ നന്ദന ഉണ്ടാകുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്.